പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷമുള്ളൊരു വേദിയാണിത്. കാരണം സ്റ്റേറ്റ് മാപ്പിള ലവേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന എൻ്റെ ജീവിതത്തിൽ ഇനി എത്ര കാലം ഞാൻ ഈ ഭൂമിയിലുണ്ട് അത്രത്തോളം എൻ്റെ ഓർമ്മകളിൽ നിന്നൊരിക്കലും മായ്ക്കപ്പെടാൻ കഴിയാത്ത ഒരുപാട് മുഹൂർത്തങ്ങൾ നൽകിയ ഒരു സംഘടനയാണ്. വേദിയിലുള്ള പ്രിയപ്പെട്ട ഡോക്ടർ കുഞ്ഞാലി എൻ്റെ ജീവൻ തിരിച്ചു തന്ന ഒരാൾ കൂടിയാണ്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം എൻ്റെ കയ്യിലേക്ക് ആ ഒരു അവാർഡിൻ്റെ തുകയും അല്ലെങ്കിൽ ആ ഒരു മെമൻറ്റോ സമ്മാനിക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു പുസ്തകം സമ്മാനിച്ചു. കാരണം അതെൻ്റെ ജീവിതത്തിലുണ്ടാക്കിയൊരു മാറ്റം, അത് വലിയ മാറ്റമാണ്. മാപ്പിള ലവേഴ്സ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന രണ്ടായിരത്തി നാലിൽ മലബാർ ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച മാപ്പിളപ്പാട്ട് അന്താക്ഷരിക്ക് വേണ്ടി എയർ അറേബ്യയുടെ സ്പോൺസർഷിപ്പിൽ മാപ്പിളപ്പാട്ട് അന്താക്ഷരി അവതരിപ്പിക്കാൻ ഞങ്ങൾ കോഴിക്കോട് ടാഗോർ ഹാളിൽ വന്നിട്ടുണ്ട്. അന്ന് ബഹുമാനപ്പെട്ട കെ ആർ എസ് മൊയ്തുഹാജി ആയിരുന്നു എൻ്റെ പ്രസിഡന്റ്, അല്ലേ? അന്ന് ഇസ്മായിൽ ഖാൻ മരണപ്പെട്ടു, ഇപ്പോൾ അബ്ദുള്ളക്കയാണ്. കാരണം ഈ മാപ്പിള ലവേഴ്സ് അസോസിയേഷൻ്റെ എല്ലാ ആളുകളും, ഇമ്പിച്ചിക്ക ഇമ്പിച്ചി മുഹമ്മദ് ആണെങ്കിലും ഡോക്ടറാണെങ്കിലും എല്ലാവരെയും ഞാൻ എൻ്റെ ഏറ്റവും വലിയ, എൻ്റെ കുടുംബത്തിലെയോ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കടപ്പാടുള്ളവരായിട്ട് ഞാൻ കാണുന്ന വ്യക്തിത്വങ്ങളാണ്. കാരണം മാപ്പിളപ്പാട്ടെന്ന് പറയുന്നത് ഒരു ആസ്വാദനത്തിന് വേണ്ടി മാത്രം പഠിച്ച ഒന്നായിരുന്നില്ല എൻ്റെ ജീവിതത്തിൽ. വളരെ പ്രയാസമുള്ള ഒരു കാലത്ത് ജീവിത വൃത്തിക്ക് വേണ്ടിയിട്ട് കഥാപ്രസംഗത്തിന് പാട്ടുപാടു പാടാൻ വേണ്ടി പഠിച്ചതാണ് അറബി മലയാളം ബദറും ഉഹുദൊക്കെ. ആ പഠനം പാട്ടിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് തന്നെ കൊണ്ടോട്ടിയിലും കൊട്ടപ്പുറത്തും മുസ്ലിയാരങ്ങാടിയും അങ്ങനെ വൈദ്യര് ജീവിച്ച സ്ഥലങ്ങളിലൊക്കെ ബദർ കാടാ കാണാപ്പാടം പാടുന്ന ഒരാളായിട്ട് വരാൻ എനിക്ക് ഭാഗ്യം കിട്ടി. അപ്പോൾ ഈ പാട്ടിൻ്റെ വഴിയെന്ന് പറയുന്ന മാപ്പിളപ്പാട്ട് അന്താക്ഷരി ഞങ്ങൾ സലാംക്കൊക്കെ അലയിന്ന് ഒന്നര മാസക്കാലം അലയിന്ന് ദുബായിൽ വന്ന് ഒന്നര മാസം ഞങ്ങൾ ഉറക്കമൊഴിച്ചിട്ടാണ് മാപ്പിളപ്പാട്ട് അന്താക്ഷരി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടാക്കിയത്. അന്ന് മാപ്പിളപ്പാട്ടിന് വേറൊരു വഴിയിലേക്ക് പോയ കാലമായിരുന്നു. അങ്ങനെ മാപ്പിളപ്പാട്ട് അന്താക്ഷരി ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ എട്ട് മണിക്കൂറാണ് ആ പ്രോഗ്രാം ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു മാപ്പിള ലവേഴ്സ് അസോസിയേഷൻ കേരളത്തിലേക്ക് ഞങ്ങളെ ക്ഷണിച്ചത്. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും പ്രോഗ്രാമിന് അങ്ങോട്ട് പോകുമ്പോൾ അവിടുന്ന് പാട്ട് പാടാൻ കേരളത്തിലേക്ക് വന്ന ഒരു ചരിത്രം കൂടി ഞങ്ങൾക്കുണ്ട്. അത് അവസരം നൽകിയത് അന്ന് ഇരുപത്തി രണ്ട് വർഷങ്ങൾക്ക് മുന്നേ മാപ്പിള ലവേഴ്സ് അസോസിയേഷനായിരുന്നു.
മാപ്പിള സോങ് അസോസിയേഷൻ ആയിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ തൊണ്ണൂറ്റൊന്നില് തൊണ്ണൂറ്റൊന്നില് മാപ്പിള ഈ സംഘടന നടത്തിയ മാപ്പിളപ്പാട്ട് മത്സരത്തിൽ അന്ന് ജേതാവായിരുന്ന പി ടി എം ആനക്കര ഇവിടെ ഉണ്ട്. എന്നോട് പറയായിരുന്നു, എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ മാപ്പിളപ്പാട്ട് നടത്തി ഞാനായിരുന്നു അന്ന് ഈ ജേതാവെന്ന്. ചുരുക്കി പറഞ്ഞാൽ ഈ സംഘടന ഈ ഒരു ഗാനശാഖയ്ക്ക് നൽകുന്ന സംഭാവന ചെറുതല്ല, അത് വലിയൊരു സംഭാവനയാണ്. ഞാനേറെ എന്നെ ഈ പാട്ടിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവന്ന് പിന്നെ രണ്ടാമത് ഞങ്ങൾ ലവേഴ്സ് അസോസിയേഷൻ്റെ പരിപാടിക്കൊക്കെ ഒന്നും രണ്ടും തവണ ഞങ്ങൾ ടാഗോർ ഹാളിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ അവതാരകനായിട്ടും എൻ്റെ ജീവിതത്തിൽ സംസാരിക്കാൻ എന്തെങ്കിലുമൊക്കെ രണ്ട് വാക്ക് സംസാരിക്കാൻ എനിക്ക് പഠിപ്പിച്ചു തന്നത് എൻ്റെ പ്രിയപ്പെട്ട റജി മണ്ണയിലായിരുന്നു. അദ്ദേഹം ഇവിടെ വേദിയിലുണ്ട്. വോയിസ് ഓഫ് കേരള എന്ന് പറയുന്ന റേഡിയോയിൽ സംകൃത പമകരി എന്ന് പറയുന്ന പേരിൽ ഈ പ്രോഗ്രാം ഞങ്ങൾ നാല് വർഷം നടത്തി. കേരളത്തിലും ഇന്റർനാഷണൽ മാപ്പിളപ്പാട്ട് അന്താരാഷ്ട്രീയ എന്നായിരുന്നു എൻ്റെ പേര്. അന്ന് കേരളത്തിലുള്ളവരൊക്കെ അതിൽ മത്സരിച്ചിരുന്നു. ഒന്നാം സമ്മാനം അഞ്ച് ലക്ഷം ഉറുപ്പിൻ്റെ കാറൊക്കെയാണ് കൊടുത്തിരുന്നത്, പത്ത് പവൻ്റെ സ്വർണ്ണമൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ അവതാരകനായിട്ട് എനിക്ക് രണ്ട് വാക്ക് സംസാരിക്കാനൊക്കെ പഠിപ്പിച്ചു തന്നത് എൻ്റെ പ്രിയപ്പെട്ട റജി മണ്ണയിലാണ്. റജി ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ സദസ്സിൽ എൻ്റെ ഗുരുസ്ഥാനീയരും എൻ്റെ ഹൃദയം കീഴടക്കിയ എൻ്റെ പ്രിയപ്പെട്ട ലില്ലിഭായ് ഉണ്ട് ഇവിടെ. കാരണം എന്താ അറിയോ, നമ്മൾ ജീവിതത്തിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ജീവിതത്തിൽ എപ്പോഴും എല്ലാവരെയും കണ്ടുമുട്ടുക എന്നുള്ളത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഒരിക്കൽ കണ്ടുമുട്ടിയാൽ ഒരിക്കലും മറക്കാത്ത ഒരു ബന്ധമായി തീരുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയ ഒരുപാട് ആളുകളാണ് ഇവിടെ ഉള്ളത്. ഞാൻ ഒരു തവണയേ കണ്ടിട്ടുള്ളൂ. ഡോക്ടർ കുഞ്ഞ് കുഞ്ഞാലിൻ്റെ ഇതൊക്കെ വരാൻ എനിക്ക് പേടിയുണ്ടായിരുന്നു. കാരണം എന്താ അറിയോ, അതും കൂടി ഒന്ന് പറയാം, കുഴപ്പമില്ലല്ലോ അല്ലേ? കാരണം ഇത് ചിലപ്പോൾ നിങ്ങൾക്കും ജീവിതത്തിൽ ഉപകാരപ്പെടും. ഒരു സമയത്ത് എല്ലാ എൻ്റെ ഹാർട്ടിന് എത്രയൊക്കെ ബ്ലോക്ക് രക്തക്കോയിലുകളുണ്ടോ അതൊക്കെ അടഞ്ഞ സമയം, അങ്ങനെ പറയായിരിക്കും നല്ലത്. അത്രത്തോളം പ്രയാസത്തിലുള്ള സമയത്ത് കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലുകളും എന്നോട് ബൈപ്പാസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. സ്റ്റെന്റ് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞു, ബൈപ്പാസ് തന്നെ വേണമെന്ന് പറഞ്ഞു. അതിൽ ഹോസ്പിറ്റലിൻ്റെ പേരും ഡോക്ടർമാരുടെ പേരും ഞാൻ ഇവിടെ പറയുന്നില്ല, ഒരു പൊതുവേദി ആയതുകൊണ്ട്. എല്ലാവരും എന്നോട് പറഞ്ഞു, ഇരുപത്തി ഇരുപത് വർഷങ്ങൾക്ക് മുന്നേ മാപ്പിള ഈ പാ സംഘടന പരിപാടിക്ക് വന്നതും അതിനുശേഷം ഈ അടുത്ത് മരണപ്പെട്ട ഞങ്ങളുടെ എല്ലാം ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിട്ടും ഞങ്ങളുടെ എല്ലാം ആ കണ്ണീര് ഇപ്പോഴും തോർന്നിട്ടില്ല പ്രിയപ്പെട്ട ഈസക്കാൻ്റെ മരണം. ഈസക്കാൻ്റെ എല്ലാ പരിപാടിക്കും ഡോക്ടർ കുഞ്ഞാലുണ്ടാകുമായിരുന്നു. എനിക്ക് ഓർമ്മ വന്നു, ഈ അടുത്ത് മരണപ്പെട്ട ഇസ്മായിൽ ഖാൻ ഞാൻ നമ്പർ വാങ്ങി. ഞാൻ ഇങ്ങനെ ഒരു പ്രയാസത്തിലുള്ളത്, എനിക്ക് ഡോക്ടറെ നമ്പർ ഒന്ന് വേണമെന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടർക്ക് വിളിച്ചു. എന്നോട് പറഞ്ഞു, ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, ഇങ്ങോട്ട് പോരേന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കോഴിക്കോട് വന്ന് അദ്ദേഹത്തിൻ്റെ ചികിത്സയിലാണ്. എൺപത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് വെയിറ്റ് കുറച്ച് എൺപത്തി മൂന്നായി.
തടി കൂടാൻ പാടില്ല. ഞാൻ വൈഫിനോട് വിളിച്ചു പറഞ്ഞു, ഡോക്ടറെ കാണുമ്പോൾ എന്താ പറയാന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ തടി കൂടുന്നതിന് ചീത്ത പറയുമെന്ന് പറഞ്ഞു. കണ്ട ഉടനെ ചോദിച്ചു, തടി കൂടിക്കണല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് കൂടിയിട്ടുണ്ട് പറഞ്ഞു. അത് പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം നമ്മളെ ഇത്രത്തോളം സ്നേഹിച്ച് ആദ്യത്തെ ചോദ്യം തന്നെ നമ്മുടെ ആരോഗ്യവും നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ ഈ നമ്മൾ ഈ ഭൂമിയിൽ ഉണ്ടാവണം, നമ്മളെ രോഗം മാറണം, ആ സ്നേഹമൊക്കെയാണ് ഈ സംഘടനക്കും ഇവർക്കൊക്കെ ഉള്ളത്. അപ്പം നാളെ ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലാന്നാ പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയോന്നറിയില്ല, എന്ത് എന്തിൻ്റെയൊക്കെയോ കാരണങ്ങളെ കൊണ്ട് ഈ സംഘടനയായിട്ട് എൻ്റെ ജീവിതം കൊണ്ട് വല്ലാത്തൊരു ബന്ധമായി പോയ ഒരു സംഘടനയാണിത്. എനിക്ക് അതിനുശേഷമാണ് ഞാൻ ജയ്ഹിന്ദിൽ മെഹറുബ എന്ന പറഞ്ഞ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. ഈ മാപ്പിളപ്പാട്ട് ഹുസൈൻ രണ്ടത്ത പറഞ്ഞതുപോലെ ഈ മാപ്പിളപ്പാട്ട് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മൾ ഒരുപാട് പ്രസംഗിക്കുന്നതിനേക്കാൾ നല്ലത് ചിലപ്പോൾ രണ്ട് വരി കവിതയിലൂടെ നമുക്കെല്ലാം മാറ്റി മറിക്കാൻ പറ്റും. ഇപ്പം ഞാൻ റേഡിയോയിൽ ജുമാ മുബാറക്ക് എന്ന് പറയുന്ന പരിപാടി യു എ ഇ ജുമാ ഖുത്തുബയുടെ പരിഭാഷ നടത്തുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇവനിക്ക് വല്ല ഇൽമൊക്കെ ഉണ്ട്. എനിക്ക് ഇൽമുണ്ട് ദുൽമുണ്ട്, പക്ഷെ അത് അറിഞ്ഞിട്ടല്ല, ഈ പാട്ടിൻ്റെ ബന്ധങ്ങളും കവിതകളൊക്കെ ആയിട്ടാണ്. റഫീഖ് അഹമ്മദ് സാറിൻ്റെ ഒരു കവിത ഉണ്ട്, രണ്ട് വരി മതി ചിലപ്പോൾ പാട്ട്. ഈ കലാപ കലുഷിത അന്തരീക്ഷത്തിൽ ചില കവിതകളൊക്കെ നമ്മളെ വല്ലാതെ മാറ്റിമറിക്കും. ഞാൻ ചൊല്ലിയ ഡോക്ടർ കെ സജിയുടെ ഒരു കവിത ഉണ്ടായിരുന്നു, ആരു ഞാക ആരു ഞാനാകണം എന്നുണ്ണി ചോദിക്കിലാരാകിലും നല്ലതെന്നുത്തരം, ഉച്ചക്ക് തീവയിൽ കൊള്ളുന്ന പൂവിനെ തൊട്ട് തലോടും തണുപ്പാവുക. എൻ്റെ കുട്ടി ഞാൻ ആരാകണം വലുതാകുമ്പോൾ, എൻ്റെ ഉമ്മയ്ക്ക് എൻ്റെ അച്ഛനും അമ്മയ്ക്ക് ആരാകണം എന്ന് ചോദിക്കുമ്പോൾ കുട്ടിക്ക് കൊടുക്കുന്ന ഒരു ഉത്തരമുണ്ട്, ഈറ്റുവെള്ളത്തിനായി കേഴുന്ന ജീവന്റെ നാക്കിലേക്കിറ്റുന്ന നീരാവുക, ആപത്തിലൊറ്റയ്ക്ക് നിൽക്കുന്നൊരുത്തൻ്റെ കൂടെ കരുത്തിൻ്റെ കൂട്ടാവുക, വറ്റിവ രണ്ടുവായി കീറിയ മണ്ണിൻ്റെ ഉള്ളം നിറയ്ക്കുന്ന മഴയാവുക. ആ കവിത അങ്ങനെ പോടുന്നു. അവസാന കവിതയുടെ അവസാനമൊക്കെ പറയുന്നുണ്ട് അധ്യാപകന്മാരെ കുറിച്ചും മാതാപിതാക്കളെ കുറിച്ചിട്ടും. വയറെരിഞ്ഞാകെ വലഞ്ഞോനൊരുത്തൻ്റെ പശിമാറ്റുമുരിയരിച്ചോറാവുക, അന്തിക്ക് കൂടണഞ്ഞിടുവാൻ മണ്ടുന്ന പെണ്ണിന് കൂടെ പിറപ്പാവുക. കവിത അങ്ങനെയാണ്. നമ്മളൊക്കെ വല്ലാത്ത ഒരു കാലത്താണ് ജീവിച്ചിരിക്കുന്നത്. റഫീഖ് അഹമ്മദ് സാറിൻ്റെ ഒരു കവിത ഉണ്ട്, പടച്ചോനെ കുറിച്ചിട്ടാ. നമ്മുടെ എല്ലാ വേദഗ്രന്ഥങ്ങളും ഈ കവിതയോട് നിങ്ങൾക്ക് ചേർത്ത് വെക്കാം.
ഉം. ആകാശസീമകൾക്കപ്പുറത്തുള്ളൊരു സങ്കൽപ്പ സ്വപ്നമല്ലീശ്വരൻ, മണ്ണിലെ ജീവന്റെ സംഗീതമാകുന്ന സ്നേഹ സൗന്ദര്യമാണീശ്വരൻ. മറ്റുള്ളവർക്കായി മിടിക്കുന്ന നെഞ്ചിലെ ഹൃത്താളമാണെന്നും ഈശ്വരൻ. നീതിക്കു വേണ്ടി ചലിക്കും കരത്തിന്റെ ചോരത്തുടിപ്പുമാണീശ്വരൻ. നാനാമതങ്ങളായി ജാതിയായി വർണ്ണമായി തല്ലിത്തകരുന്ന നമ്മളിൽ സത്യബോധത്തിൻ വെളിച്ചം പരത്തുന്ന ദീപാങ്കുരം തന്നെ ഈശ്വരൻ. ദേവാലയങ്ങളിൽ രാജാങ്കണങ്ങളിൽ പൂങ്കാവനത്തിലിൽ ഈശ്വരൻ. അന്യദുഃഖങ്ങളിൽ കണ്ണീർ പൊഴിക്കുന്ന സന്മനസ്സിൽ വാഴും ഈശ്വരൻ. നല്ലൊരു വാക്കിൻ്റെ തെല്ലിൽ തിളങ്ങുന്ന പുഞ്ചിരിയാകുന്നതീശ്വരൻ. സർവചരങ്ങളും ഒന്നെന്ന നേരിൻ്റെ ഉൾക്കാഴ്ച മാത്രമാണ് ഈശ്വരൻ. അപ്പോൾ നമ്മുടെ മുഖ്യ പ്രഭാഷകൻ പറഞ്ഞതുപോലെ രണ്ടുപേരി പാട്ട് മതി അല്ലേ, പടച്ചോൻ ആരാണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ എന്താണെങ്കിലും സലാംക്ക് എന്നോട് പറഞ്ഞു ഉമ്മാനെന്ന് കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഇത്തരം പ്രോഗ്രാമിന് ആദ്യമായിട്ടായിരിക്കും എൻ്റെ ഉമ്മ ഇല്ലാത്തൊരു പ്രോഗ്രാം. എല്ലായിടത്തേക്കും കൊണ്ടുപോകാറുണ്ട്, അതൊരു ഇഷ്ടമാണ്. ഉപ്പിണ്ടാവാറുണ്ട്. ഉപ്പ, എൻ്റെ ഉപ്പ ആദ്യത്തെ ഈ സംഘടനയുടെ മാപ്പിളപ്പാട്ട് അന്താക്ഷരി കഴിഞ്ഞ് പറഞ്ഞൊരു വാക്കുണ്ട് എൻ്റെ ഉമ്മാനോട്. എട്ട് മണിക്കൂർ ഞാൻ പുകവലിക്കാതെ ഇരുന്ന ഒരൊറ്റ പരിപാടി എൻ്റെ കുട്ടിയുടെ ഈ മാപ്പിളപ്പാട്ട് അന്താക്ഷരിയായിരുന്നു എന്ന്. എന്താണെന്നറിയോ, എണീറ്റ സീറ്റ് പോകും, അത്ര ജനമായിരുന്നു അന്ന്. ഒരാൾ എണീറ്റ അവിടെ ആള് ഇരിക്കാൻ കാത്തിരിക്കായിരുന്നു. അപ്പോൾ എൻ്റെ ഉപ്പപ്പല്ല. അപ്പോൾ ഇത്തരം പ്രോഗ്രാമിനൊക്കെ എൻ്റെ ഉമ്മ ഉണ്ടാവാറുണ്ട്. സലാംക്ക പറഞ്ഞു ഉമ്മാനെന്ന് കാണണം, ഉമ്മാനേറ്റൊന്ന് കോഴിക്കോട് വരണം കേട്ടോ എന്ന് പറഞ്ഞു. കാരണം ഞാൻ എൻ്റെ ഉമ്മാനെയും എൻ്റെ മക്കളെയും എൻ്റെ സൗഹൃദങ്ങളെയും എൻ്റെ ജീവിതത്തിനൊക്കെ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളേക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്താറുണ്ട്. എൻ്റെ ഉമ്മാൻ്റെ ഒറ്റപ്പെടൽ ഞാൻ എപ്പോഴും നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തരാറുണ്ട്. എന്താണെങ്കിലും ഇങ്ങനെ ഈ മഹത്തായ ഈ സംഘടനയുടെ ഈ ഒരു അവാർഡ് അവാർഡെന്ന് പറയുന്നത് എത്രത്തോളം അതൊക്കെ ഏറ്റുവാങ്ങാൻ എന്നെ ഞാൻ പ്രാപ്തനാണെന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ജീവിതം മാപ്പിളപ്പാട്ടിന് വേണ്ടിയിട്ടായിരുന്നു. ഈ മാപ്പിളപ്പാട്ട് ഞാനെപ്പോഴും എല്ലാ സമയത്തും എൻ്റെ കയ്യിൽ വൈദ്യരുടെ ഒരു ബദറിൻ്റെ ബുക്കുണ്ടാവും. അതിൻ്റെ പി ഡി എഫ് എൻ്റെ ഫോണിലുണ്ടെങ്കിലും ആ പുസ്തകം എൻ്റെ കയ്യിലുണ്ടാവും. കാരണം ആ ഒരു പുസ്തകം എൻ്റെ ജീവിതത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ ചെറുതല്ല, അത് വലിയ മാറ്റങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മാപ്പിളപ്പാട്ടെന്ന് പറയുന്നത് എൻ്റെ ഒരു എൻ്റെ ജീവിതമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധമുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ എനിക്ക് കിട്ടിയ അവാർഡിന് ഞാൻ ഏറെ സന്തോഷം, നിങ്ങളോട് നന്ദി അർപ്പിക്കുകയാണ്. ഈ എന്നാലും ഞാനുള്ളിടത്തോളം കാലം, മലയാളമുള്ളിടത്തോളം കാലം, മാപ്പിളപ്പാട്ടുള്ളിടത്തോളം കാലം ഈ കേരള മാപ്പിള സ്റ്റേറ്റ് സോങ് അസോസിയേഷൻ എന്ന് പറയുന്ന ഈ സംഘടന ഇവിടെ ഉണ്ടാവും, അതിന് യാതൊരു സംശയമില്ല. ഇതിൻ്റെ ഇപ്പോഴത്തെ നല്ല ഒന്നും കൂടി ഇസ്മായിലൊക്കെ പോയപ്പോൾ എല്ലാവരും ഒരു സങ്കടത്തിലായിരുന്നു, ഞങ്ങളൊക്കെ ഒരു വിഷമത്തിലായിരുന്നു. അപ്പോൾ അതൊക്കെ വീണ്ടെടുത്ത് ഇനിയും വളരെ നല്ല പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെക്കാൻ ഈ സംഘടനക്കാവട്ടെ എന്ന് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരോടും ഇഷ്ടം, ഈ ഇഷ്ടം, ഈ നന്ദിയും ഈ സന്തോഷം മാത്രമേ എനിക്ക് പറയാനറിയുള്ളൂ. Thank you. അസ്സലാമു അലൈക്കും.
Thank you Yusuf Bhai. വളരെ നീണ്ട കവിത അടങ്ങിയ ഒരു പ്രസംഗം. Thank you very much. ഇതിൻ്റെ അവസാന ഭാഗം നിലക്ക് ഇതിൻ്റെ നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി ഇതിൻ്റെ സെക്രട്ടറി എൻ സി സമീറിനെ ക്ഷണിക്കും.
പ്രിയമുള്ളവരെ, കേരള സ്റ്റേറ്റ് മാപ്പിള സോങ് ലവേഴ്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച ഇശൽ രത്ന പുരസ്കാര വിതരണ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യമായി അറിയിച്ചുകൊള്ളുകയാണ്. ഇന്നത്തെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ അഹമ്മദ് ഗോ ദേവർകോവിൽ സാഹിബിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി സംഗീത സാംസ്കാരിക ലോകത്തെ പറ്റി മനോഹരമായ ആശയങ്ങൾ പങ്കുവച്ച ഡോക്ടർ ഹുസൈൻ രണ്ടത്താണി സാഹിബിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ വേദിയെ ശോഭയോടെ അധ്യക്ഷത വഹിച്ച് നയിച്ച നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഡോക്ടർ കുഞ്ഞാലി സാഹിബിനോടും സ്വാഗതം ചെയ്ത് പരിപാടി മനോഹരമായി അവതരിപ്പി ആരംഭിച്ച എൻ സി അബ്ദുള്ള അബ്ദുള്ള കോയ സാഹിബിനോടും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഇന്നത്തെ ഈശ്വരത്ന പുരസ്കാരം ഏറ്റുവാങ്ങിയ നമ്മുടെ പ്രിയപ്പെട്ട ഗായകൻ, രണ്ടായിരത്തി പതിനാലിലും കൂടി അദ്ദേഹം മുതലക്കുളത്ത് നടന്ന അന്താക്ഷരിയിൽ പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അത് മറന്നുപോയതാണെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതേപോലെ നമ്മുടെ സഹഭാര സഹപ്രവർത്തകരായ ഡോക്ടർ മൊയ്തു, സലാംക, എഞ്ചിനീയർ സലീം സാഹിബ്, പിന്നെ കെൻസ ബാബു, ജയന്ത് കുമാർ, ലത്തീഫാജി, അനീഫ കക്കോടി, ഗാമ, എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പ്രത്യേകിച്ച് നിങ്ങൾക്കെല്ലാവർക്കും മാധ്യമ പ്രവർത്തകർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ തുടർ പരിപാടി ഇശൽ തുടർന്ന് നടക്കാൻ പോവുകയാണ്. ഏവരെയും അതിലേക്കും കൂടി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.